അഭിഷേക്, നമ്മുടെ കേരളത്തിലും ഒരു ധർമ്മസ്ഥലം ഉണ്ടെന്നുള്ളൊരു ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആലപ്പുഴ ചേർത്തലയിലുള്ള സെബാസ്റ്റ്യൻ എന്നയാളുടെ വീട്ടിൽ നിന്നും സ്ത്രീകളുടെ കത്തിക്കരിഞ്ഞ ശരീരഭാഗങ്ങളും എല്ലിൻ കഷ്ണങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അപ്പം ഏറ്റുമാനൂർ സ്വദേശിയായ ജെയിനമ്മ അവരുടെ തിരോധാനത്തെ തുടർന്നുണ്ടായ അന്വേഷണമാണ് സെബാസ്റ്റ്യനിലേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെയാണ് അവിടെ നിന്നും ഇതുപോലെ ശരീരഭാഗങ്ങൾ കണ്ടെത്തുന്നതും അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തുന്നതും. അപ്പം അയാളൊരു സീരിയൽ കില്ലർ ആണെന്നുള്ളൊരു ഇതാണ് പോലീസ് നമുക്ക് തരുന്നത്. അപ്പോൾ എന്താണ് ആ ഒരു കേസ്?
ഇത് ഒരു സിനിമ പോലെ അത്യന്തം നാടകീയമായ സംഭവങ്ങളാണ് ചേർത്തലയിൽ അരങ്ങേറുന്നത്. അടുത്ത കാലത്തായി കേരളം കേട്ട ഏറ്റവും ക്രൂരമായ കുറ്റകൃത്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന സംഭവങ്ങളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ ചേർത്തലയിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇതിലെ പ്രധാന പ്രതി പള്ളിപ്പുറം ചൊങ്ങുംതറ വീട്ടിൽ സെബാസ്റ്റ്യൻ. ഇയാൾക്ക് 65 വയസ്സാണ്. ഇയാളുടെ വീടെന്ന് പറഞ്ഞാൽ വളരെ ദുരൂഹമായ ഒരു സ്ഥലമാണ്. ഇയാൾ ഏറ്റുമാനൂരാണ് കുടുംബസമേതം താമസിക്കുന്നത്. അതിന്റെ ഇടയിൽ കുടുംബ സ്വത്തായി, പാരമ്പര്യ സ്വത്തായി കിട്ടിയ സ്ഥലമാണ് ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറത്തെ ഈ ഒരു വീടും പുരയിടവും. ഇതൊരു 2.25 ഏക്കറോളം വരുന്ന ഭൂമിയാണ്. ഈ ഭൂമിയുടെ നടുക്ക് ആണ് ഒരു വീട്. ഈ വീടിന് ചുറ്റും കാടാണ്. കാടെന്ന് പറഞ്ഞാൽ കുറേ നാളായി വെട്ടിത്തെളിച്ചിട്ടില്ലാത്ത ധാരാളം മരങ്ങളും ചപ്പുചവറുകൾ കൂന പോലെ കൂട്ടുകിടക്കുന്ന ഒരു സ്ഥലം. ആ സ്ഥലത്തിന്റെ നടുക്ക് ഈ വീട് എക്കാലവും ദുരൂഹമായിരുന്നു. ഈ സെബാസ്റ്റ്യനെ ഈ കേസിലേക്കൊക്കെ ബന്ധപ്പെടുത്തുന്നത് ഇയാളൊരു സ്ഥലക്കച്ചവടക്കാരനും മറ്റോ ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ സെബാസ്റ്റ്യന്റെ പേരിൽ ആദ്യമേ ഉയരുന്ന ആരോപണം 2006 ചേർത്തലയിൽ നിന്ന് കാണാതായ ബിന്ദു പത്മനാഭൻ കടക്കരപ്പള്ളി സ്വദേശിനിയാണ്. ഈ ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസിലാണ് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഈ 65 വയസ്സുകാരന്റെ പേര് ആദ്യമായി കേൾക്കുന്നത്. ഈ ബിന്ദു പത്മനാഭൻ കടക്കരപ്പള്ളി സ്വദേശിനിയാണ്. ഇവരുടെ പേരിൽ ആലപ്പുഴയിലും എറണാകുളത്തുമായി ഭൂമികളുണ്ടായിരുന്നു, ഭൂസ്വത്തുക്കൾ ഉണ്ടായിരുന്നു. ഈ സ്വത്തുക്കൾ ഈ സെബാസ്റ്റ്യൻ തട്ടിയെടുത്തു എന്നൊരു ആരോപണം മുൻപ് വന്നിരുന്നതാണ്. 2000 ഇവരെ കാണാതായതിനു ശേഷം ഇവരുടെ ബിന്ദു പത്മനാഭന്റെ പേരിൽ ഇടപ്പള്ളിയിലുണ്ടായിരുന്ന, എറണാകുളം ഇടപ്പള്ളിയിലുണ്ടായിരുന്ന ഭൂമി ഇത് 1.25 കോടി രൂപ ഉപയോഗിച്ച് വ്യാജ മുക്തിയാർ ഉപയോഗിച്ച് ഇത് വിൽപ്പന നടത്തിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസ് അന്വേഷിക്കുന്ന വേളയിലാണ് ഈ ഒരു കൈമാറ്റം നടന്നിരിക്കുന്നത്. ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസ് കഴിഞ്ഞ 2006 ശേഷം ഇവരെ, ഈ സ്ത്രീയെ ആരും കണ്ടിട്ടില്ല. കടക്കരപ്പള്ളി സ്വദേശിനിയാണ്. ഞാനൊരു കഴിഞ്ഞ 2 വർഷത്തിന് മുൻപ് ഈ ബിന്ദു പത്മനാഭന്റെ കടക്കരപ്പള്ളിയിലെ വീട്ടിൽ പോയിരുന്നു. ഈ വീട് കാട് പിടിച്ച് മൂടിയ നിലയിലാണ്. ഇവർക്ക് ആകെ നാട്ടിലുണ്ടെന്ന് പറയപ്പെടാൻ ഒരു ബന്ധു കുടുംബം മാത്രമാണ് അവിടെയുള്ളത്. ബിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീൺ എന്നെന്തോ ആണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം വിദേശത്താണ്. അദ്ദേഹമാണ് അവിടെ ഇരുന്നു കൊണ്ട്, മലേഷ്യയിലോ സിംഗപ്പൂരിലോ എന്തോ ആണ്, അദ്ദേഹമാണ് നാട്ടിൽ അവിടെ ഇരുന്നു കൊണ്ട് ഈ ബിന്ദു പത്മനാഭന്റെ കേസിൽ ഒരു നീതിപൂർവമായ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് ഒരു പുനരന്വേഷണമൊക്കെ വേണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അല്ലാതെ ഇവർക്ക് നാട്ടിൽ അങ്ങനെ പറയത്തക്ക ആളുകളൊന്നുമില്ല. ആ വീട് പോയി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും കാട് പിടിച്ച് മൂടിയ നിലയിലാണ്. 2006 അവരെ കാണാതാകുന്നത്.
ഇവരുമായിട്ട് സെബാസ്റ്റ്യന് ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ തിരോധാന കേസിൽ പലവട്ടം ഇയാളെ ചോദ്യം ചെയ്തെങ്കിലും മതിയായ തെളിവുകൾ ഒന്നും ലഭിച്ചിരുന്നില്ല. ഇതിപ്പോൾ സെബാസ്റ്റ്യനിലേക്ക് ഈ ഒരു അന്വേഷണ സംഘം എത്തുന്നത് അത് സിനിമാ കഥകൾ പോലെ ഒരു അവിശ്വസനീയമായ രംഗങ്ങളാണ്. കാരണം 2024 ഡിസംബർ 23-നാണ് കോട്ടയം ഏറ്റുമാനൂരിൽ നിന്ന് ജെയിൻ മാത്യു എന്ന ജെയിനമ്മ, 54 വയസ്സ്, ഇവരെ കാണാതാകുന്നത്. ഇവരെ കാണാതായതിനു ശേഷം ഈ ഒരു തിരോധാന കേസിൽ നടന്ന അന്വേഷണമാണ് സെബാസ്റ്റ്യൻ എന്ന പള്ളിപ്പുറം സ്വദേശിയിലേക്ക് എത്തിയത്. ഇയാളും നമ്മൾ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞതുപോലെ ഈ ഏറ്റുമാനൂർ താമസിക്കുന്ന ഒരാളാണ്. ഏറ്റുമാനൂരാണ് ഇയാളുടെ ഭാര്യ വീട് ഒക്കെ ഉള്ളത്. അപ്പോൾ ഈ ജൈനമ്മയെ സെബാസ്റ്റ്യൻ പരിചയപ്പെടുന്നത് പാലായിലെ ഒരു ധ്യാന കേന്ദ്രത്തിൽ വെച്ചാണ്. അവിടെ വെച്ച് ജൈനമ്മയെ പരിചയപ്പെടുന്നു. അവിടെ ഇയാളൊരു ഭൂമി കച്ചവടക്കാരനാണെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ ജൈനമ്മയുമായി ബന്ധപ്പെട്ട് നിരവധി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവരെ കാണാതാകുന്ന 2024 ഡിസംബർ 23-ന് ജൈനമ്മയെ കാണാതാകുന്നു എന്ന് കാണിച്ച് 3-ന് ശേഷം 2024 ഡിസംബർ 27 വരെ കുടുംബം ജൈനമ്മയ്ക്ക് വേണ്ടി കാത്തിരുന്നു. അതിനുശേഷമാണ് ഈ സഹോദരൻ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയുമായിട്ട് ചെല്ലുന്നത്. അങ്ങനെ അവിടെ അടക്കം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നിരന്തരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നാണ് ഈ കുടുംബം പറയുന്നത്. അവിടെ പരാതി നൽകാനെത്തിയ അവരെ പരാതി പിൻവലിച്ചതിന് ശേഷം മടക്കി അയച്ചു. അത് പിന്നീട് പോലീസിൽ നിന്ന് നീതിപൂർവമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന് കണ്ട് അവർ SPക്ക് പരാതി കൊടുക്കുന്നു, കളക്ടർക്ക് പരാതി കൊടുക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരെ പരാതി കൊടുക്കുന്നു എന്നാണ് അറിഞ്ഞത്. അതിനുശേഷമാണ് ഈ കേസ് കോട്ടയം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നത്. കോട്ടയം ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ 2025 ജൂലൈയിൽ, ഈ വർഷം ജൂലൈയിൽ ഏറ്റുമാനൂരല്ല, ഈരാറ്റുപേട്ട നൈനാർപ്പള്ളിക്ക് സമീപമുള്ള ഒരു മൊബൈൽ ഷോപ്പിൽ നിന്ന് 99 രൂപയ്ക്ക് ഈ ജൈനമ്മയുടെ നിർജ്ജീവമായി കിടന്ന ഫോൺ നമ്പറിലേക്ക് ചാർജ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ജൈനമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ ഇയാൾ ചേർത്തല DYSP ഓഫീസിന് സമീപമുള്ള വെങ്കിടേശ്വര ജ്വല്ലറിയിൽ വിറ്റിട്ടുണ്ട്. ഇത് രണ്ടും കൃത്യമായ തെളിവുകളോടെയാണ് ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തിയത്. ഈ ജൈനമ്മയുടെ തിരോധാന കേസിൽ സെബാസ്റ്റ്യനിലേക്ക് വിരൽ ചൂണ്ടാൻ തെളിവുകൾ ഉണ്ടെന്നിരിക്കെയാണ് അങ്ങനെ ഇക്കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് സംഘം സകല സന്നാഹത്തോടും കൂടി പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. ഈ സമയം ക്രൈംബ്രാഞ്ച് സംഘം ഈ വീട്ടിലേക്കെത്തി വീട്ടിനകത്തേക്ക് വ്യാപകമായി പരിശോധന നടത്തുമ്പോൾ നാട്ടുകാരൊക്കെ കൂടി. നാട്ടുകാരൊക്കെ വിചാരിച്ചിരുന്നത് ബിന്ദു പത്മനാഭൻ്റെ കേസുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണമാണ്, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീട് വീണ്ടും പരിശോധിക്കാൻ ക്രൈംബ്രാഞ്ച് സംഘം, പോലീസ് സംഘം എത്തിയത് എന്നായിരുന്നു അവരൊക്കെ വിചാരിച്ചിരുന്നത്. എന്നാൽ അവരെ പോലും ഞെട്ടിച്ചുകൊണ്ട് ജൈനമ്മ എന്ന ഏറ്റുമാനൂർ സ്വദേശിനിയുടെ തിരോധാനത്തിലേക്ക് അവരുടെ അല്ലെങ്കിൽ ഒരു മരണപ്പെട്ടുവെന്ന് ഇപ്പോഴും ഉറപ്പു പറയാൻ സാധിച്ചിട്ടില്ല. ഈ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ നിന്ന് നിരവധി മൃതദേഹാവശിഷ്ടങ്ങൾ ഇതിനോടകം തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. ഈ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇതൊരു നിഗൂഢമായ സ്ഥലമാണ്. ഇയാൾക്ക് നാട്ടുകാരായിട്ടൊന്നും അത്ര വലിയ ബന്ധം, ഇടപഴകുന്ന ഒരു സ്വഭാവക്കാരനല്ല. ഈ വീട്ടിലേക്ക് ഇടയ്ക്കെത്താറുണ്ട് എന്നതൊഴിച്ചാൽ കാര്യമായ ആ ഒരു സമയങ്ങളിൽ ഈ സെബാസ്റ്റ്യൻ അവിടെ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥലം കാട് പിടിച്ച് കിടക്കുന്നതും അതൊരു ഹോണ്ടഡ് പ്ലേസ് ആയിട്ടാണ് ആളുകൾക്കൊക്കെ മനസ്സിലാക്കുന്നത്. കാരണം അങ്ങോട്ടേക്ക് ഈ പുരയിടത്തിൻ്റെ ഒത്ത നടുക്കാണ്. 2.5 ഏക്കർ സ്ഥലമെന്ന് പറയുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം വിസ്തൃതമായൊരു സ്ഥലമാണ്. അവിടെ ഒരു വീട്, ആ വീട്ടിൽ ഇപ്പോൾ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് തുടയെല്ലും താടിയെല്ലും അതുപോലെ തന്നെ പല്ലിൻ്റെ ക്ലിപ്പിട്ട പല്ലിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഈ ഒരു പല്ലിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇത് മറ്റ് കേസുകളുമായിട്ട് ബന്ധപ്പെടുന്നത്. ഈ വീട്ടിൽ നിന്ന് ലഭിച്ച ഈ പല്ലിലെ ക്ലിപ്പെന്ന് പറയുന്നത് ജൈനമ്മ അത്തരത്തിലൊരു ക്ലിപ്പ് ഉപയോഗിക്കുന്നതായി ഇവരുടെ വീട്ടുകാർ പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് മറ്റൊരു കേസിലേക്ക് 2018 ആലപ്പുഴയിലെ ചേർത്തല വാരനാട് നിന്ന് കാണാതായ ഐഷ എന്ന സ്ത്രീയുടെ, ഇവരും മധ്യവയസ്സ് പിന്നിട്ട ഒരു സ്ത്രീയാണ്, ഇവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ഒരു കേസിലെ നിർണായകമായ വഴിത്തിരിവായിരുന്നു ഈ ഒരു ക്ലിപ്പ് എന്ന് പറയുന്നത്. കാരണം ഇവർ ഈ ക്ലിപ്പ് ഉപയോഗിക്കാറുണ്ടെന്നാണ് ഇവരുടെ കുടുംബം പറയുന്നത്. ഇവരെ കാണാതാകുന്നതും ഈ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാടുകൾ ഉണ്ടെന്ന് പറയപ്പെടുന്ന സമയത്താണ്. ഇവരുടെ വാരനാട്ടെ ഒരു ഭൂമി സെബാസ്റ്റ്യനും ഈ ഐഷയുടെ അയൽവാസിയായ റോസമ്മയും ചേർന്ന് JCB ഉപയോഗിച്ച് വന്ന് കിളച്ചു. ഇത് ഈ ഉടമസ്ഥ അറിഞ്ഞിരുന്നില്ല. ഉടമസ്ഥ അറിയാതെ എന്താണിത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഈ സ്ഥല കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ഒരു സംഘം ഇന്ന് ഈ ഭൂമി കാണാൻ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര ധൃതി പിടിച്ച് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നു. പിന്നീട് ഐഷയും കാണാതാവുകയായിരുന്നു. ഈ ഐഷയെ കാണാതാകുന്നത് 2012-ലാണ്. 2012 ഐഷയെ കാണാതാകുന്നു. 2006 ബിന്ദു പത്മനാഭനെ കാണാതാകുന്നു. 2020 ആണ് സിന്ധു എന്ന മറ്റൊരു ചേർത്തല സ്വദേശിനിയുടെ തിരോധാനവും സംഭവിക്കുന്നത്. ഇതിലേക്കെല്ലാം സെബാസ്റ്റ്യനെയാണ് ഇപ്പോൾ പ്രതി ചേർക്കുന്നത്. എന്നാൽ പോലീസ് സംഘത്തിന് മുന്നിൽ പോലും ഈ ജൈനമ്മയുടെ കേസിൽ ഇയാൾ ഏകദേശം കുറ്റം സമ്മതിച്ച അവസ്ഥയാണ്. പക്ഷേ ബാക്കി 3 കേസുകളെക്കുറിച്ചും പോലീസ് നിരന്തരം ചോദിക്കുമ്പോൾ ഇയാളിൽ നിന്ന് വ്യക്തമായ മറുപടിയൊന്നും ലഭിക്കുന്നില്ല. അതാണ് പോലീസിനെ കുഴപ്പത്തിലാകുന്നത്. കാര്യം 65 വയസ്സ് പിന്നിട്ട ഒരാളാണ്, ചോദ്യം ചെയ്യലിനൊക്കെ ഒരു പരിധിയുണ്ട്. കൂടാതെ ഇതിലേക്ക് വിരൽ ചൂണ്ടാൻ ഇയാൾക്ക് ഈ ബിന്ദു പത്മനാഭൻ്റെ കേസുമായിട്ടൊക്കെ വിരൽ ചൂണ്ടാൻ പറ്റുന്ന തെളിവുകളൊന്നും ഈ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുമില്ല. അങ്ങനെ ജൈനമ്മ കേസിൽ മാത്രമാണ് ഇയാൾ കൺവിക്റ്റഡ്, ഒരു പ്രതിയായിട്ട് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ കഡാവർ നായകളെയും അതുപോലെ തന്നെ പോലീസിൻ്റെ ഫോറൻസിക് സംഘം അതുപോലെ തന്നെ JCB ഉപയോഗിച്ച് ഈ പുരയിടമാകെ വൃത്തിയാക്കി. പോലീസ് സംഘത്തെ പ്രധാനമായ ഒരു വെല്ലുവിളി നേരിട്ടതെന്ന് പറഞ്ഞാൽ ഈ സെബാസ്റ്റ്യൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ കാണുന്ന ഈ കാട് തന്നെയാണ്. ഈ കാട്ടിൽ എവിടെയാണ് ഈ സ്കെൽറ്റൽ റിമൈൻസ് ഉണ്ടെങ്കിൽ അത് വീണ്ടെടുക്കുക എന്നത് പോലീസിനെ സംബന്ധിച്ച് ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു. കാരണം ഇയാളുടെ വീട്, ഈ ബിന്ദു പത്മനാഭനെ കാണാതാകുന്ന സമയത്ത് ഇയാൾ ഒരു വീട്ടിലെ ഒരു മുറിയിലെ ടൈൽസ് ഇളക്കി മാറ്റി അവിടെ ഗ്രാനൈറ്റ് ഇട്ടു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആ വീട് ഫുള്ള് ദുരൂഹതകളാണ്, വീട് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദുരൂഹതകളാണ്. കൂടാതെ വീടിന് ചുറ്റും 3 കുളങ്ങളും ഒരു കിണറുമുണ്ട്. ഈ കുളം ദുരൂഹമായതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കുളത്തിൽ വരെ അന്വേഷണ സംഘം തിരച്ചിൽ നടത്തി. കുളത്തിൽ നിന്ന് ഒരു സ്ത്രീയുടേതെന്ന് കരുതുന്ന ബാഗ്, ഒരു കൊന്തമാല തുടങ്ങിയ സാധനങ്ങളൊക്കെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇത് ആരുടേതെന്നുള്ള ഒരു അന്വേഷണത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം.
ഈ കുളങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഈ കുളത്തിൽ പിരാന മീനുകളും ആഫ്രിക്കൻ മുഷിയും അടക്കമുള്ള മത്സ്യങ്ങളെയാണ് ഇയാൾ വളർത്തിയിരുന്നത്. ഈ മീനുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മനുഷ്യമാംസമടക്കം ഭക്ഷിക്കാൻ മടിക്കാത്ത മീനുകളാണ് ഇത്. എനിക്ക് തോന്നുന്നു ആഫ്രിക്കൻ മുഷിയൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കുളങ്ങളിൽ വളർത്തുന്നതിന് നിരോധനമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത്തരത്തിലുള്ള മീനുകളെ, മനുഷ്യ അവശിഷ്ടങ്ങൾ ഭക്ഷിക്കുന്ന മീനുകളെ വളർത്തിയിരുന്നത് എന്തിന് എന്ന ചോദ്യത്തിന് വരെ ഈ ഇപ്പോൾ ഉത്തരം കണ്ടെത്തേണ്ട അവസ്ഥയിലാണ് പോലീസുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോൾ കടാവർ നായകളെ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് അന്വേഷണ സംഘം. ഇപ്പോൾ അതിൽ തന്നെ ഈ സെബാസ്റ്റ്യൻ്റെ വീട്ടിലെ ബാത്റൂമിൽ നിന്ന് രക്തക്കറ, സ്റ്റെയിൻസ്, ബ്ലഡ് സ്റ്റെയിൻസും അതുപോലെ തന്നെ ഇത് കഴുകിക്കളയാൻ, മായ്ച്ചു കളയാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറും അടക്കം കണ്ടെടുത്തിട്ടുണ്ട്. ഇത് ഏത് കാലഘട്ടത്തിലാണെങ്കിലും ബ്ലഡ് സ്റ്റെയിൻസ് എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് മായ്ച്ചു കളയാൻ പറ്റില്ല. മായ്ച്ചു കളഞ്ഞാലും മനുഷ്യ ശരീരം ഈ അഴുകുമ്പോൾ ഉണ്ടാകുന്നത് 400 രാസസംയുക്തങ്ങളാണ്. ഈ രാസസംയുക്തങ്ങൾ പെട്ടെന്ന് മാഞ്ഞു പോകുന്നതല്ല, വർഷങ്ങളോളം നിലനിൽക്കുന്നതാണ്. അതിൽ തന്നെ പ്യൂട്രീസ്റ്റീൻ, കടാവറൈൻ എന്ന് പറയുന്ന രണ്ട് രാസസംയുക്തങ്ങളുണ്ട്. ഈ 400ഓളം രാസസംയുക്തങ്ങളിൽ എക്കാലവും നീണ്ടു നിൽക്കുന്ന, ദീർഘമായി അതിൻ്റെ അവശേഷിപ്പുകൾ കാണുന്ന ഒരു രണ്ട് സംയുക്തങ്ങളാണിത്. ഇത് ഈ കടാവർ നായകൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെയുള്ള അന്വേഷണത്തിലാണ് ഈ ബ്ലഡ് സ്റ്റെയിൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ ഇത് ഇവിടെ ഈ കുളത്തിൽ നിന്നും കണ്ടെത്തിയ സാധനങ്ങളും ഈ വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് കണ്ടെടുത്ത അസ്ഥികൂടങ്ങൾ, അതായത് സ്കെൽറ്റൽ റിമൈൻസിലുമാണ് അന്വേഷണം നടക്കാനിരിക്കുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയമായ പരിശോധനകൾക്കൊടുവിലാണിത് ജൈനമ്മയുടേതാണോ അതോ ഈ ചേർത്തലയിലും സമീപ പ്രദേശങ്ങളിലുമായി ഈ പറയപ്പെടുന്ന കാലയളവിൽ കാണാതായ മറ്റ് മൂന്ന് സ്ത്രീകൾ, ബിന്ദു പത്മനാഭൻ, ഐഷ, സിന്ധു, ഇവരുടെ DNA സാമ്പിളുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഇത് ജൈനമ്മയുടേതാണെങ്കിൽ പോലീസിനെ ഇനിയും കൂടുതൽ തെളിവുകൾ കണ്ടെത്തേണ്ടി വരും. കാരണം ബാക്കിയുള്ള മൂന്ന് കേസുകളിൽ ഇയാളെ ബന്ധപ്പെടുത്താനായിട്ട് യാതൊരു മാർഗവുമില്ല. ബിന്ദു പത്മനാഭൻ്റെ കേസിൽ മുൻപ് തന്നെ അന്വേഷണ നിഴലിലാണ്, അന്വേഷണ പരിധിയിലുള്ള ആളാണ്. അതിൽ ഇയാളെ വഴിവിട്ട് പോലീസ് അടക്കം സഹായിച്ചിട്ടുണ്ടെന്ന് ഈ ബിന്ദു പത്മനാഭൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആക്ഷൻ കൗൺസിൽ അടക്കം പറയുന്നത് ഈ കേസിൽ പലതവണ ഇയാളെ പ്രതി ചേർക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോഴും പോലീസാണ് ഇതിൽ വീഴ്ച വരുത്തിയതെന്നാണ്. അതിൻ്റെ വസ്തുതകൾ എന്താണെന്നറിയില്ല. ഒരുപക്ഷെ വൈകാരികമായിട്ട് പറയുന്നതാകാം, അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന സ്വാഭാവികമായ സംശയങ്ങളുടെ പേരിൽ ഒരാളെ സംശയിക്കുന്നതാകും. എന്തായാലും ഈ മൂന്ന് തിരോധാന കേസുകളിലും ഇയാളെ പ്രതി ചേർക്കാനുള്ള തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. ജൈനമ്മയുടെ തിരോധാന കേസിലാണ് ശക്തമായ തെളിവുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉള്ളത്. ഇയാൾ നമ്മളെ ദൃശ്യം സിനിമ പോലെ ഏതൊരു ക്രൈം നാട്ടിൽ സംഭവിക്കുമ്പോഴും അതിലൊക്കെ എടുത്തു പറയുന്നത് ഒരു സിനിമയുടെ സ്വാധീനമാണ്. അതുപോലെ തന്നെ ദൃശ്യം സിനിമ, ദൃശ്യം 2-ലാണെന്ന് തോന്നുന്നു, മോഹൻലാൽ വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ, ആത്മവിശ്വാസത്തോടെ കേസന്വേഷണത്തെ നേരിടുന്നു.
അതെ.
അവിടെ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിന് മുന്നിൽ താനൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നു. അതേ രീതിയിൽ തന്നെയാണ് സെബാസ്റ്റ്യൻ്റെ ഇടപെടലുകൾ. കാരണം പോലീസ് കണ്ടുപിടിച്ച ഒരു കുറ്റകൃത്യത്തിൽ അയാളുടെ സാന്നിധ്യം സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരുപക്ഷേ ഈ സ്കെൽറ്റൽ റിമൈൻസ് അന്വേഷിക്കുമ്പോൾ, അതിൻ്റെ DNA അന്വേഷിക്കുമ്പോൾ അതിൽ ഈ കാണാതായ ബിന്ദു പത്മനാഭനോ ഐഷയോ ജൈനമ്മയോ സിന്ധുവോ അല്ല, അഞ്ചാമത് ഒരു സ്ത്രീയാണെന്ന് വന്നു കഴിഞ്ഞാൽ ഇത് കൂടുതൽ സങ്കീർണമാകും. ഇപ്പോൾ ജൈനമ്മയുടേതാണെങ്കിൽ ആ കേസിൽ ഇയാളെ പ്രതി ചേർക്കാൻ എല്ലാ എവിഡൻസും ഉണ്ട്. അതുകൂടാതെ ഇയാൾ അവരുടെ സ്വർണം വിറ്റതിനടക്കം തെളിവുണ്ട്, ഈരാറ്റുപേട്ടയിൽ ചാർജ് ചെയ്തതടക്കമുണ്ട്. ഇവരുടെ അന്വേഷണത്തിൽ ഇയാളെ ചോദ്യം ചെയ്യാം. പക്ഷേ ഒരു മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുക്കാത്ത പക്ഷം ഇയാളിലേക്ക് കൂടുതൽ നിയമ നടപടികൾ എത്തിക്കാനുള്ള കാര്യങ്ങൾ പരിമിതമായിരിക്കും. ഇതുകൂടാതെ 2018 ഇയാളുടെ സന്തത സഹചാരിയായിരുന്ന ഒരു ഓട്ടോ ഡ്രൈവറുണ്ട്, മനോജ് എന്നാണ് അയാളുടെ പേര്. ഇയാളെ പോലീസ് ബിന്ദു പത്മനാഭൻ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനിരിക്കെ ഇയാളെ അസ്വാഭാവികമായ രീതിയിൽ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇതിലേക്കും ഇപ്പോൾ ഇയാളുടെ ഈ സെബാസ്റ്റ്യൻ്റെ പേര് പറയുന്നുണ്ട്. ഇയാളെ പാലക്കാട്ട് അമ്മാവനെന്നാണ് നാട്ടുകാരടക്കം വിശേഷിപ്പിച്ചിരുന്നത്. വലിയ ഭൂസ്വത്തിനുടമ, ഒരു സാധാരണയല്ലാത്ത ജീവിതം, അതുകൊണ്ട് തന്നെ ഒരു നിഗൂഢമായ ജീവിതമാണ് ഇയാൾ നയിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും സിനിമാ കഥകളെപ്പോലും വെല്ലുന്ന സംഭവങ്ങളാണ് ആലപ്പുഴയിൽ അരങ്ങേറുന്നത്. ഇപ്പോൾ കേരളത്തിൽ അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിൽ ഏറ്റവും വലിയ ക്രൈമാണിത്, 4 സ്ത്രീകളെ തിരോധാനം. ഇതൊരു സീരിയൽ കില്ലറാണ് ഇയാളെന്ന രീതിയിലാണ് കേരളത്തിലെ മാധ്യമങ്ങളടക്കം ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. എന്തായാലും അവിടെ നിന്ന് വരുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ബോഡി റിമൈൻസ് ശാസ്ത്രീയമായ പരിശോധനകൾക്കൊടുവിൽ ഇതാരുടേതെന്ന് ഉറപ്പിക്കും. ഉറപ്പിച്ചതിന് ശേഷം കൂടുതൽ നിയമ നടപടികളിലേക്ക് പോകും. ഇപ്പോൾ കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം പുരോഗമിക്കുന്നത്. അപ്പോൾ ഈ ശാസ്ത്രീയ തെളിവുകൾ വരുന്നതിന് മുറയ്ക്ക് ഈ ജൈനമ്മയുടേതല്ല, ബിന്ദു പത്മനാഭൻ്റേതല്ല, ഐഷയുടേതല്ല, സിന്ധുവിൻ്റേതല്ല എങ്കിൽ പോലീസിന് വീണ്ടും തലവേദന കൂടും. അതുകൂടാതെ ഒരു സിനിമാ കഥയെ പോലും വെല്ലുവിളിക്കുന്ന സംഭവങ്ങളായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. എന്തായാലും ഇത് കൂടുതൽ അപ്ഡേറ്റ്സ് വരുന്നതിന് മുറയ്ക്ക് നമുക്കിത് വീണ്ടും ചർച്ച ചെയ്യാം.